അസ്സലാമലൈക്കും. ഈ സഹോദരിയെ നിങ്ങൾ കണ്ടില്ലേ? അത്രയും പാവപ്പെട്ടവരാണ്, ഒരു ഗതി.
അസ്സലാമു അലൈക്കും. മിച്ചു ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മളിതാ പട്ടിണി പാവങ്ങൾക്കിതാ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്നാമത്തെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ allah നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നല്ല അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് നമ്മൾ സഹോദരന്മാരൊക്കെ സഹായിച്ചു തന്നു. എന്നിട്ട് നമ്മൾ ആ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മളെ അടുത്തുള്ള ആ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മാർക്കറ്റിൽ വന്നിട്ട്, ഒരു സൂപ്പർ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങി. എൻ്റെ കൂടെ സാദിയാണ് കേട്ടോ, മൂത്ത മോള്. അവളാണ് നമ്മളെ ക്യാമറമാന്. ഏകദേശം എനിക്ക് ആവുന്നതുപോലെ ഞാൻ എടുത്തു. പക്ഷെ അവൾക്കെല്ലാം എടുക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ക്ഷമ ചോദിക്കും നിങ്ങളോട്, എനിക്കറിയാം ആരും ഇല്ലല്ലോ. ഒരു കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ഫോണൊക്കെ പിടിച്ചിട്ടു ഒക്കെയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കപ്പെടണം തീർച്ചയായിട്ടും. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലടിക്കാനായി. അങ്ങനെ നമ്മൾ സാധനങ്ങൾ അവിടുന്ന് വാങ്ങിയ ശേഷം ആണ് നമ്മളൊരു ഓട്ടോ പിടിച്ചത്. അൽഹംദുലില്ലാ, ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ അവർ ഒരു മാസമെങ്കിലും ഒരു മാസം ഒരു നല്ല രീതിയിൽ ജീവിച്ചു. ആ ഇതിനെ കൊണ്ട് ജീവിക്കട്ടെ. ഇനി അടുത്തുള്ളത് allah തവക്കൽത്തു അലല്ലാ. ആരെങ്കിലും ഹെൽപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ ഹെൽപ്പാക്കാന്നുള്ള ഒരു ഇതിലാണ് നമ്മളുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഓട്ടോവും പിടിച്ച് നമ്മൾ ആ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അത്രേ പോകണ്ടു, അത്രേ ദൂരേ ഉള്ളൂ. അവിടുന്ന് ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അങ്ങനെ ആ വീട്ടിലേക്ക് നമ്മളിതാ സാധനങ്ങൾ ആക്കിയിട്ട് നമ്മൾ പോവുകയാണ്. എല്ലാവരുടെയും ദുആയിൽ നമ്മളെ ഉൾപ്പെടുത്തണേ തീർച്ചയായിട്ടും. അതുമാത്രമല്ല, ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ ഒന്ന് ഇതുപോലത്തെ പട്ടിണി പാവങ്ങൾ സഹായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഹെൽപ്പാക്കാം കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഒരു 100 രൂപ വെച്ചിട്ടെങ്കിലും ഹെൽപ്പാക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കൂടെ സപ്പോർട്ട് നിൽക്കുക. അപ്പോൾ ഇൻഷാ allah നമ്മൾ അവിടത്തേക്ക് പോവുകയാണ് കേട്ടോ.
അത് നടക്കൂല.
അങ്ങനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അവരെ വീട്ടിലേക്ക് എത്തി. കണ്ടില്ലേ, വീട് ഇവർ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. ഒരാൾ ഇവർക്ക് സ്ഥലം ഉണ്ടായിട്ട് അവർ വീടെടുത്ത് കൊടുക്കാൻ സഹായിക്കുന്നുണ്ട്, ആയിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ അവരെ വീട്ടിലേക്ക് എത്തി കേട്ടോ. രണ്ട് പെൺമക്കളും ഒരു ഉമ്മയുണ്ട്, വയസ്സായ ഒരു ഉപ്പയുണ്ട്. പിന്നെ അവരവരെ ഭർത്താവാണ്. ഭർത്താവിന് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മളിതാ എൻ്റെ ചിച്ചുമോൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ അധികം ചിച്ചുമോൾക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ആവില്ല എന്ന് വെച്ചിട്ട് ഞാൻ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ആരുമില്ലല്ലോ. അതാണ് നമ്മൾ സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓട്ടോ ഡ്രൈവർ അൽഹംദുലില്ലാ അവർക്ക് ആഫിയത്തോടുള്ള ദീർഘായുസ് ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ ഓട്ടോയിലെ ഡ്രൈവറാണ് സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവച്ച് തന്ന് നമ്മളെ ഹെൽപ്പാക്കിയത്. അള്ളാഹുവേ, അവർക്കും ഇതിൽ ഒരു കൂടെ നിന്നതിൻ്റെ ആ ഒരു പങ്ക്, അതിൻ്റെ കൂലി അവർക്കും ഉണ്ടാവും അല്ലേ? പട്ടിണി പാവങ്ങൾക്ക് ഒരു ഹെൽപ്പ് അവർക്കും കൂടിയുണ്ട്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഇവിടത്തേക്ക് വന്നു. ഓക്കെ, ഇൻഷാ അള്ളാ അവരുടെ സംസാരം കേൾക്കാം.
പറഞ്ഞോളൂ,
ഹലോ, അസ്സലാമു അലൈക്കും.
കുറച്ച് സൗണ്ടിൽ പറഞ്ഞേ.
ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ഞാൻ നിങ്ങളെ ഈ ഭക്ഷണ സ്ഥലത്ത് സാധനം കിട്ടി നല്ല ഉപകാരമുണ്ട്. പടച്ചോൻ നിങ്ങൾ തടിക്ക് നല്ല ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഇട്ട് തരട്ടെ. എന്നെ സഹായിച്ച എല്ലാവർക്കും. പിന്നെ ഭയങ്കര കഷ്ടത്തിലാണ് ഞാൻ. ആ വാടക വീട്ടിൽ ഞാൻ ചെറിയൊരു വീടാണ് നിൽക്കുന്നത്. ഇതാ വീടാണിത്.
എന്തെങ്കിലും ഹെൽപ്പ് അവരോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ അതെല്ലാം പറഞ്ഞോ.
പിന്നെ വീടിനെല്ലാം എനിക്ക് എല്ലാവരും കൂടിയിട്ട് എടുത്ത് തരുന്നതാണ്. വീടും ആയിട്ടില്ല. ഭയങ്കര വിഷമത്തിലാണ് ഞാൻ ഉള്ളത്. പിന്നെ ഞാൻ നിങ്ങളെ എന്നാലും നിങ്ങളെ ഭക്ഷണം എൻ്റെ രണ്ട് പെൺമക്കളാണ്. മക്കളെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ സെസു സെസു പിള്ളേരൊന്നും മുന്നിലേ വരുന്നില്ല. സെസു പിള്ളേർ നിൽക്കുന്നില്ല.
ആ അവര് പിന്നെ എന്താന്ന് വെച്ചാ പറഞ്ഞോ. അത് മക്കള് വലുതായോണ്ട് ഞാൻ മുന്നിൽ നിക്കായിട്ട്
രണ്ട് പിള്ളേർ വലുതായോണ്ട് വീഡിയോയിൽ നിൽക്കുന്നില്ല. അവർക്ക് ഭയങ്കര നാണക്കേടാണ്.
കല്യാണപ്രായം എത്താനായിരുന്നു അല്ലേ?
പിന്നെ ആ
അല്ലേ? എത്ര വയസ്സായി മൂത്ത മോക്ക്?
17 വയസ്സായി.
ആ, അപ്പൊ രണ്ടാമത്തെ മോക്കോ?
മൂത്തേന് 17 വയസ്സായി. പിന്നെ രണ്ടാമത്തേന് 16 വയസ്സായി.
16 വയസ്സല്ലേ?
ആ 15 വയസ്സ് കഴിഞ്ഞ്.
അപ്പൊ കൊറേ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് അല്ലേ?
കറ ആ
ഒരാൺതുണയില്ല നിങ്ങളെ സഹായിക്കാനും ഒന്നുമില്ലല്ലേ?
ആൺതുണിയില്ല. ആ ഒന്നുമില്ല.
അപ്പൊ നിങ്ങൾക്ക് വീടിന്റെ പ്രശ്നം, വാടകന്റെ പ്രശ്നം, വാടക വീട്ടിലല്ലേ ഇപ്പൊ നിൽക്കുന്നത്?
ആ ആ വാടക ഇതാ വീട് തന്നെ, അത് വാടക വീട് തന്നെ അത്.
ഒരു ഉമ്മ വയസ്സായിട്ട് ഉമ്മ ജോലിക്ക് പോകാൻ കഴിയാത്ത ഉമ്മ അല്ലേ?
ആ ആ ആ അതെ.
അങ്ങനെയല്ലേ?
അപ്പൊ ഇവരോട് എന്താ പറയാനുള്ളത്?
ഉമ്മാക്കും ഉപ്പാക്കും കുറച്ച് പ്രായമുള്ളതാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ.
പിന്നെ ഞാനാണ് എൻ്റെ രണ്ട് മക്കളെയും ഭൂരിപക്ഷം ഞാൻ കഴിയുന്നതിന് സഹായത്തോടെ പണിക്ക് പോയിട്ടു. ഇപ്പം എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് പണിക്കും പോക്കില്ല. പിന്നെ ഇപ്പോൾ ഭയങ്കര കഷ്ടപ്പാടിലാണ് ഞാനുള്ളത്. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുക.
ഇപ്പൊ ഭക്ഷണം തന്നവരോട് എന്താണ് പറയാനുള്ളത്? ഈ ഭക്ഷണത്തിന് സാധനങ്ങൾ തന്നവരോട്?
വളരെയധികം പഠിച്ചവൻ്റെ അടുത്തുനിന്ന് നല്ലൊരു പിന്നെ നമ്മളെല്ലാവരെയും പിന്നെ സ്വർഗത്തിൽ നമ്മളെ അവരെയൊക്കെ സ്വർഗത്തിലേക്ക് ഞാൻ ദുആ ചെയ്യും. 5 നേരം നിസ്കാരത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. ആരാ എനിക്കൊരു വെള്ളം തന്നത്, ഭക്ഷണം തന്നത്, എന്താണോ എനിക്ക് ചെയ്ത് തന്നത് നിങ്ങൾ ഉപകാരമായിട്ട്, അതിനെല്ലാം ഞാൻ കൃത്യമായി ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു എന്ന് ഞാൻ അപേക്ഷിച്ചു കൊള്ളുന്നു.
ആമീൻ ആമീൻ ആമീൻ. ശരി.
പിന്നെ നിങ്ങളും ദുആ ചെയ്യുക, നന്നാവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക.
ആ, ആർക്കെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ ഗൂഗിൾ പേ ഉണ്ടോ?
ഇല്ല, ഗൂഗിൾ പേയിലൊന്നുമില്ല.
ഇല്ല, അക്കൗണ്ട് നമ്പർ ഒന്നും ഇല്ല, ഒന്നും ബാങ്കായിട്ട് ഒന്നുമില്ല.
ഇല്ല, ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, പക്ഷേങ്കിൽ ഞാൻ ആക്കിയിട്ടേ ഉള്ളൂ.
ആ,
അതിലൊന്നും വരുത്തൊന്നുമില്ല.
എന്നാ എത്രയും പെട്ടെന്ന് ആരെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്പ് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ഞാൻ കൊടുക്കേണ്ടത്?
എന്തായാലും
അക്കൗണ്ട് നമ്പർ ബാങ്കായിട്ടൊന്നുമില്ല.
ബാങ്കായിട്ട് ഇതുവരെ ഒന്നുമില്ല.
ആ,
ഞാൻ ആക്കീനെ പാസ്ബുക്കെല്ലാം.
അപ്പൊ എങ്ങനെയെങ്കിലും ആക്കാൻ ശ്രമിക്കുക. ആരെങ്കിലും ഹെൽപ്പായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പർ ഗൂഗിൾ പേ പെട്ടെന്ന് ആക്കുക.
ആ ആ ആ
ആരെങ്കിലും ഹെൽപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയൂ, എന്നിട്ട് ഹെൽപ്പ് ആക്കാം.
ആ ആ ഇൻഷാ അല്ലാ.
അപ്പോൾ ഇൻഷാ allah. ഓക്കെ. അസ്സലാമു അലൈക്കും. ഈ സഹോദരിയെ നിങ്ങൾ കണ്ടില്ലേ? അത്രയും പാവപ്പെട്ടവരാണ്, ഒരു ഗതിയില്ലാണ്ട് ജീവിക്കുന്നവരാ. അവർക്ക് തന്നെ അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് നമ്മളിപ്പോ ഭക്ഷണമായിട്ട് വന്നതും. അപ്പോൾ നിങ്ങൾക്കായാലും ഈ സഹോദരിയെ നിങ്ങൾ ഏറ്റവും നിങ്ങൾ ചേർത്ത് പിടിക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ഭർത്താവിൻ്റെതായാലും ഒരുപാട് രണ്ട് പെൺമക്കളാ ഉള്ളത്, ഇവർക്ക് കാണുന്നില്ല. അപ്പോൾ ഭർത്താവിൻ്റെ ആയാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ സാധനങ്ങളായിട്ട് നമ്മൾ അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിച്ചത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവരൊക്കെ നിങ്ങൾ ചേർത്ത് പിടിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അതുകൊണ്ട് ഇൻഷാ allah നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ, ഇൻഷാ allah വിഷമിക്കണ്ട കേട്ടോ.
ആ ആ അതെ.
എന്തായാലും നമുക്ക് allah തആല എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമ്പോഴേക്ക് എന്തായാലും വിഷമം ഇത് ഈ ഒരു ഭക്ഷണം ഇനിയും നിങ്ങൾക്ക് സഹായം എത്താനുള്ള allah തആല ഈ സഹോദരന്മാർക്കൊക്കെ ബർക്കത്ത് തരട്ടെ, ആ ജോലിയിലൊക്കെ ബർക്കത്ത് ഇട്ട് കൊടുക്കട്ടെ.
ആ അതൊരു പഠിച്ചോനുണ്ട് എന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയിട്ട്. ആ ആമീൻ ആമീൻ ആമീൻ
ഇനിയും ഇതുപോലെ സഹായിക്കാനും നിങ്ങൾക്ക് എല്ലാ മാസവും allah തആല തരാനുള്ള അവർക്ക് ബർക്കത്ത് അവർ ജോലി ഇട്ട് കൊടുക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ.
അങ്ങനെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. എല്ലാവരും ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.